Vizhinjathu വന്ന സമയത്താണെങ്കിൽ കരുവാട് സെയിൽ ചെയ്യണത് രണ്ട് ഫ്രണ്ടിൽ അപ്പുറത്തെ സൈഡ് രണ്ട് അമ്മച്ചിമാരുണ്ട്. നമുക്ക് എന്തൊക്കെ കരുവാടുകളുണ്ടെന്നുള്ളത് ചോദിക്കാം. അമ്മച്ചി, എന്തൊക്കെ കരുവാടുണ്ട്?
കൊഞ്ചുപൊടിയുണ്ട്, നൊത്തോലിയുണ്ട്, വാളമുണ്ട്, നവരമുണ്ട്, മുരലുണ്ട്, പിന്നെ മുരലുണ്ട്, കോരമുണ്ട്, അയിലുണ്ട്.
ഏ ഏ ഏ കോരമുണ്ട്. അതൊക്കെ എങ്ങനെയാണ് റേറ്റൊക്കെ എങ്ങനെയാണ്?
അയില
പീസ് വെച്ചിട്ടാണോ?
ആ
വാളയൊക്കെ ആണെങ്കിൽ ഒരു പീസ്,
വാള 2 150 രൂപ. ഇത് മൂന്നെണ്ണം 100 രൂപ.
രണ്ട് പീസ് 150. ഓ, ചെറിയ വാള മൂന്നെണ്ണം 100.
അത് 100 രൂപ വീതം.
ആ, നൊത്തോലിയെല്ലാം കൂറ് വെച്ചിട്ടല്ലേ?
ഇത് 50 രൂപ.
50 രൂപ ഒരു കൂറ്.
ഇതൊക്കെ 50 രൂപ.
ഉണക്കിയ കരുവാടാണ്, ഫ്രഷ് കരുവാടാണ്. ഓക്കെ, അപ്പോൾ കരുവാടൊക്കെ നോക്കി. ഇപ്പുറത്തെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ കരുവാടുണ്ട്. കരുവാട് വന്നു കഴിഞ്ഞാൽ നമ്മൾ Vizhinjathu വന്നു കഴിഞ്ഞാൽ ഫ്രഷ് കരുവാട് കിട്ടും. അതുപോലെ തൊട്ടപ്പുറത്തും വേറൊരു അമ്മച്ചിയും സംഭവം വിൽക്കുന്നുണ്ട്. അത് ഇതേപോലെ തന്നെ നൊത്തോലിയും. എന്തൊക്കെ കരുവാടുണ്ട് അമ്മച്ചി?
വാളമുണ്ട്, ചൂരമുണ്ട്, കലവമുണ്ട്, പാരമുണ്ട്, കൊഞ്ചുപൊടിയുണ്ട്.
ഏ ഏ ഏ അതൊക്കെ എങ്ങനെയാ റേറ്റൊക്കെ എങ്ങനെ വരും?
50 രൂപ.
എല്ലാം 50 തന്നെ. ഏതെടുത്ത്?
ഇത് 50 രൂപ. ഇത് അത് വാള 5 6 എണ്ണം 100 രൂപ.
ഏ ആ, വാള, ചെറിയ വാള 6 എണ്ണം 100 രൂപ. ഇതൊക്കെ കൂറ് നൊത്തോലി അല്ലേ?
50 രൂപ.
50 രൂപ. ഇത് കൂറ് തന്നെയാണ്.
അത് 50 രൂപ.
അത് 50. ഇത്
ഇത് 5 6 എണ്ണം 200 രൂപ.
6 എണ്ണം 200 രൂപ. ഇതെന്ത് മീനാ?
കലവ. അത് പുന്നരമീൻ.
ഓ, ഇതാണ് പൊന്നാര മീൻ. അത് ഉണങ്ങി വന്നപ്പോഴേക്കും അറിയാൻ പറ്റിയില്ല.
ഇത് കലവ. ഇത് കലവ.
ഓ, ഇത് ഒരു പീസ് എത്ര വരും?
ഇത് 500 രൂപ.
500 രൂപ വരും. ആ, ഒരു പീസ് ആ ഒരു കരുവാട വന്നിട്ട് 500 രൂപ വരും. Vizhinjathu വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഫ്രഷ് കരുവാട് വാങ്ങിക്കാം. ഇത് ഇവിടെ റെഡിയാക്കിയത് തന്നെയാണ്, വീട്ടിൽ റെഡിയാക്കിയതാ? തമിഴ്നാടാ?
ഇവിടെ റെഡിയാക്കി ഇവിടെ നിന്ന് ഉണക്കിയത്.
Vizhinjathu എല്ലാം
എല്ലാം ഇവിടെ നിന്ന് ഉണക്കി.
ഇവിടെ നിന്ന് ഉണക്കിയ ഫ്രഷ് കരുവാട് തന്നെയാണ്. അപ്പുറത്തും കൂടെ കരുവാട് ചോദിക്കാം. കരുവാടൊക്കെ എങ്ങനെയാ റേറ്റൊക്കെ?
50 രൂപ.
50 രൂപ. എല്ലാം കൂറ് 50 രൂപ. രണ്ടൈറ്റേ ഉള്ളൂ, രണ്ടൈറ്റേ ഉള്ളൂ. കരുവാട് വാങ്ങിച്ചിട്ട് മരിച്ചിനി വാങ്ങിച്ചിട്ട് ഇവിടെ നിന്ന് പോവാം. അല്ല, ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ അമ്മച്ചി കരുവാടൊക്കെ വിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ കരുവാടുകൾ അതാ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അല്ല, 50 രൂപയാണ്. വാള വലിയ സൈസെല്ലാം ആകുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് വ്യത്യാസം വരും. Vizhinjathu വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് കരുവാട് വാങ്ങിച്ചതിന് ശേഷം പോകാവുന്നതാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ Vizhinjathu വൈകിട്ട് 3 മണിക്ക് ശേഷമാണ് വരേണ്ടത്. രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായിട്ട് മീനും കിട്ടുന്നതായിരിക്കും. Vizhinjathu വൈകിട്ടത്തെ തിരക്കണ്ട, രാവിലെ ഇതിനെക്കാട്ടി 5 ഇരട്ടി തിരക്കുണ്ട്. ഓ, bye bye.
போடாத, கையில் கையில் அங்கே இருக்கு. கை அஞ்சு வச்சிருக்க பாரு. சைஸ் உள்ள சூடு அஞ்சு வச்சிருக்கேன் நீ. இதோ.
അതേം കൂടെ പോട്ടെ.
4 എണ്ണം 200, 3 എണ്ണം 200.
4 എണ്ണം ഉണ്ട് വാ.